നമസ്തേ, DHANWANDHARAN VAIDYAR ഇടുക്കിയാണ്. പലപ്പോഴും വൈദ്യന് ഒരു യുക്തി ഉണ്ടാവണം. അത്തരത്തിലൊരു യുക്തിയാണ് ഞാൻ ഈ കുറഞ്ഞ കാലങ്ങളിൽ തൊട്ട് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. ഈ അലർജി തുമ്മൽ, ശ്വാസം മുട്ടൽ, കഫക്കെട്ട്, ചുമ തുടങ്ങിയ രോഗികൾക്ക്, അലർജി സംബന്ധമായ രോഗികൾക്ക് ശ്വാസാമൃതം കൊടുക്കുക എന്നുള്ളത്. ഈ ശ്വാസാമൃതം കൊടുത്ത കൂട്ടത്തിൽ തന്നെ ഞാൻ പിന്നെ ഒരു സജഷൻ മുന്നോട്ട് വെച്ചത് രാവിലെ ശ്വാസാമൃതവും വൈകിട്ട് നെല്ലിക്ക രസായനവും. കാരണം ഈ ശ്വാസവൈഷമ്യങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ പല കുട്ടികൾ അല്ലെ മുതിർന്നവരൊക്കെ അടിക്കടി ഇത് പിന്നെ പിന്നെ വരുന്നുണ്ടെങ്കിൽ അതിനെ ഒരു പ്രിവെന്റീവ് ചെയ്യാനായിട്ട് നെല്ലിക്ക രസായനത്തിന് സാധിക്കുന്നുണ്ട്. കാരണം നെല്ലിക്ക രസായനം അറിയാവുന്ന ഒരു കാര്യമാണ്, നന്നായിട്ട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് നെല്ലിക്ക രസായനം. അത്തരത്തിലൊരു ഔഷധം കൂടി ഞാൻ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ശ്വാസാമൃതവും വൈകിട്ട് നെല്ലിക്ക രസായനം ഉപയോഗിച്ചപ്പോൾ വലിയ ഫലശ്രുതി കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയതാണ് ഹെയർ ഫോൾസ് ആയിട്ട് വരുന്ന കേസുകളിൽ മുടി പൊഴിച്ചിലിനും താരനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും ത്വരിതപ്പെടുത്താൻ നെല്ലിക്ക രസായനത്തിന് സാധിക്കുന്നുണ്ട്. സിദ്ധ ഹെയർ ഓയിൽ വെക്കുന്നവരോട് ഞാൻ പറയും, ഉള്ളിലേക്ക് ഒരു നെല്ലിക്ക രസായനം കൂടി വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഒരു മാസം ഉപയോഗിച്ചിട്ട് നിങ്ങൾ അതിന്റെ ഫലശ്രുതി ഒന്ന് ശ്രദ്ധിക്കൂ. നല്ല ഫലശ്രുതി ഉണ്ടെങ്കിൽ 2-ഓ 3-ഓ 4-ഓ മാസം ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. അങ്ങനെ ആൾക്കാരിൽ നിന്നും വലിയ വലിയ അനുഭവങ്ങളുള്ള നല്ല റിസൾട്ടുകൾ വരാൻ തുടങ്ങിയപ്പോൾ അത് മനസ്സിനൊരു സന്തോഷമായി. നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ, യുക്തികൾ ഔഷധങ്ങളിൽ പ്രചരിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് നല്ല ഫലശ്രുതി കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് വൈദ്യം എന്ന് പറയുന്നത്. നന്ദി, നമസ്തേ. DHANWANDHARAN VAIDYAR ഇടുക്കിയാണ്.